അല്ല, നിലമ്പൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ് എല്ലാവരും സ്വീകരിച്ച സ്ഥാനാർത്ഥിയായി മാറിക്കഴിഞ്ഞു. നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും. യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ രീതിയോട് കടുത്ത അമർഷം നാടിനാകെയുണ്ട്. ഒരു ഭാഗത്ത് ജനങ്ങളിൽ സ്പർദ്ധ വളർത്താനുള്ള വലിയ ശ്രമം, മറ്റൊരു ഭാഗത്ത് കള്ളപ്രചരണം. രാഷ്ട്രീയം പറയാൻ യു ഡി എഫ് തുടക്കം മുതലേ തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ പോരാട്ടമാണല്ലോ. ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഏത് മുന്നണിക്കും അവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം ജനങ്ങളോട് പറയാനുള്ളൊരു അവസരവും തെരഞ്ഞെടുപ്പ് സമയത്തുണ്ട്. പക്ഷേ യു ഡി എഫ് അതിന് തയ്യാറായില്ല. ഞങ്ങൾ തുടക്കം മുതൽ രാഷ്ട്രീയം പറഞ്ഞു. പൊതു രാഷ്ട്രീയം, കേരളത്തിലെ വികസനം, ഇതൊക്കെ നല്ല നിലയിൽ ജനങ്ങളിൽ എത്തിക്കാനുള്ള എല്ലാ ഇടപെടലും ഞങ്ങൾ നടത്തി. പക്ഷേ അതിനൊന്നും മറുപടി പറയാനോ അതിൽ ഒന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തോന്നുന്ന നിലയിൽ ഒരു നെഗറ്റീവ് അപ്രോച്ചാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിന് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ നിലയിലും സ്വരാജിന് അനുകൂലമാണ് നിലമ്പൂർ. ഞങ്ങൾ നല്ല വോട്ടിന് ജയിക്കും.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയത്തിൽ ഈ പ്രതിപക്ഷ നേതാവും മുസ്ലിം ലീഗും ഒരു കൃത്യമായ നിലപാട് പറയുന്നില്ല എന്നുള്ളൊരു ഫീലുണ്ടോ?
ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. ഇത് അദ്ദേഹം കേരളത്തിൽ യു ഡി എഫിന് വോട്ട് ചെയ്ത മഹാഭൂരിപക്ഷം വരുന്ന മതനിരപേക്ഷ മനസ്സുകളെയും വഞ്ചിക്കുന്ന സമീപനമാണ്. ഡോക്ടർ എം കെ മുനീറിന് എന്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ പ്രസ്താവനയോടുള്ള അഭിപ്രായം? ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, പറയേണ്ടതല്ലേ? ജമാഅത്തെ ഇസ്ലാമി പഴയ നിലപാടിൽ നിന്ന് മാറിയെന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ പോലും സമ്മതിക്കുന്നില്ല. അവർ മതരാഷ്ട്രവാദികളാണ്, ഒരു മതരാഷ്ട്രം വേണം എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് അവർ എന്നുള്ളതിന് അവരുടെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, അവരുടെ ഒരുപാട് നിലപാടുകൾ, അവരുടെ പ്രസിദ്ധീകരണങ്ങൾ ഒക്കെ തന്നെ നമ്മുടെ മുമ്പിൽ ഉദാഹരണമായി ഇങ്ങനെ നിൽക്കുകയും ഇരിക്കുകയും നടക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇന്നലെയോ മിഞ്ഞാന്നുമല്ല, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകും. എന്നിട്ടും പ്രതിപക്ഷ നേതാവ് ജമാഅത്ത് ഇസ്ലാമിയെ വെള്ളപൂശിയതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെ? അത് മതവർഗീയവാദികളാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ. കേരളത്തിൽ ബി ജെ പിക്ക് പ്രചരണം നടത്താനുള്ള വളരെ ബോധപൂർവമായ ഒരു ആയുധം പ്രതിപക്ഷ നേതാവ് നൽകിയിരിക്കുകയാണ്. അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുന്ന പ്രശ്നമല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കൊണ്ട് അവസാനിക്കുന്ന വിഷയമല്ല എന്നുള്ളത് ഇപ്പോൾ പൊതുവെ യു ഡി എഫിനകത്ത് തന്നെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. എന്താണിതിൽ ഡോക്ടർ എം കെ മുനീറിൻ്റെ അഭിപ്രായം? ജമാഅത്തെ ഇസ്ലാമി പഴയിൽ നിന്ന് മാറി നല്ല കുട്ടിയായി എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായത്തോട് ഡോക്ടർ എം കെ മുനീർ യോജിക്കുന്നുണ്ടോ ഇല്ലയോ? ഇതാണ് ചോദ്യം. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പുസ്തകം എഴുതിയ ആളാണ്. ആ പുസ്തകത്തിൽ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെന്നുള്ള അഭിപ്രായം ഡോക്ടർ എം കെ മുനീറിനുണ്ടോ? ഇത് സ്വാഭാവികമായിട്ട് വരുന്ന ചോദ്യമാണ്.
കേരളത്തിലെ മതരാഷ്ട്രവാദികളെ, അത് ഇരുമത രാഷ്ട്രവാദികളെയും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ഇത് ഗൗരവമേറിയ പ്രശ്നമാണ്. വളരെ ഗൗരവത്തിൽ രാഷ്ട്രീയ കേരളം ഈ വിഷയം ചർച്ച ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് യു ഡി എഫിനോടൊപ്പം നിലകൊണ്ട പരമ്പരാഗതമായ മതനിരപേക്ഷ വോട്ടർമാരിൽ കടുത്ത ഭിന്നതയുണ്ടാകും. യു ഡി എഫിൻ്റെ തകർച്ചയ്ക്ക് ഭാവിയിൽ കാരണമായി മാറും.
ഈ ദേശീയപാതയിൽ പലയിടത്തും വീണ്ടും വിള്ളലുകൾ വരികയാണ്. അത് കൃത്യമായൊരു പരിശോധനകൾ ഇനിയും നടക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടോ?
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ മഴക്കാലത്ത് വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അപ്പപ്പോൾ തന്നെ ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള വിഷയങ്ങൾ പി ഡബ്ല്യു ഡി സെക്രട്ടറി തന്നെ ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ആ നിലയിൽ തന്നെ അത് പരിഹരിക്കാൻ അടിയന്തരമായി ഇടപെടണം എന്നവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മിനിസ്റ്റർ, കഴിഞ്ഞ ദിവസം നമ്മൾ വടക്കൻ പറവൂരിലെ ഒരു പതിനാറ് കുടുംബങ്ങൾ അവരുടെ വഴി പൂർണ്ണമായിട്ടും ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അടച്ചു. ഒരു വിടവ് മാത്രമാണ് അവർക്ക് പുറത്തേക്ക് കാണുന്ന ഭീകരമായ വെള്ളക്കെട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വാർത്തകൾ നൽകിയിരുന്നു. അതിലെന്തെങ്കിലും ഒരു
അല്ല, തീർച്ചയായിട്ടും നമുക്കത് ചർച്ച ചെയ്യാം. ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയം എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് പരിശോധിക്കാം.